ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, പ്രാങ്ക് കോളിന്റെ പേരിൽ രണ്ട് സ്ത്രീകൾ ഒരു എന്താ പറയുക മെഹന്തി ഇടുന്ന ഒരു ചേച്ചിയെ വിളിച്ചിട്ട് ഒരു അധിക്ഷേപിക്കുന്ന രീതിയിൽ, അവരെ അപമാനിക്കുന്ന രീതിയിൽ കുറച്ച് പ്രയോഗങ്ങളൊക്കെ ഈ പ്രാങ്ക് കോളിൽ ചേച്ചിമാർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു പ്രാങ്ക് കോൾ നടത്തുന്നത് നമ്മുടെ RJ Anjali എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയും അതുപോലെ തന്നെ നിരഞ്ജന എന്നറിയപ്പെടുന്ന രണ്ട് സ്ത്രീകൾ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. പ്രാങ്കൊക്കെ നമ്മൾ ഒരു പരിധിവരെയൊക്കെ ആസ്വദിക്കാറുണ്ട്. പക്ഷെ ഇവര് പ്രാങ്ക് കോള് വിളിച്ചിട്ട് പറയുന്നത് കുണ്ടിയിൽ മെഹന്തി ഇട്ട് കൊടുക്കണം എന്ന് വിളിച്ച് ആ ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇവർ ആ ഒരു പ്രാങ്ക് കോള് നടത്തിയത്. അപ്പൊ അത് നല്ല രീതിയിൽ യൂട്യൂബേഴ്സ് എടുത്ത് ഈ രണ്ടെണ്ണത്തിന് എടുത്ത് അങ്ങോട്ട് ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു വീഡിയോ വരെ പ്രൈവറ്റ് ആക്കി ഓടിയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അത് അവരെ ഓടിയാലും നമ്മളങ്ങനെ വിട്ടുകൊടുക്കത്തില്ല. കാരണം ഒരു ചേച്ചി വിളിച്ചിട്ട് അവരുടെ ആ ഒരു ജോലി അതാണ്, മെഹന്തി ഇട്ട് കൊടുക്കലാണ് അവരുടെ ജോലി. അവരെ വിളിച്ചിട്ട് പറയുന്നു എന്റെ കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരണമെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ എന്തായാലും ഇപ്പോൾ അതിൽ ഒരാൾ വന്നിട്ട് മാപ്പ് ഒക്കെ പറയുകയാണ്, അതായത് ചെയ്തത് തെറ്റായിപ്പോയി, എല്ലാവരും ക്ഷമിക്കണം, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് RJ Anjali എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വന്നിട്ട് ഒരു മാപ്പപേക്ഷയും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
എന്താന്ന് പറഞ്ഞാൽ അവർ ആ ഒരു ചെയ്ത തെറ്റ് അംഗീകരിച്ചുകൊണ്ട് അവരിങ്ങനെ ഒരു മാപ്പ് പബ്ലിക്കിൽ വന്ന് പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. അവർ ചെയ്ത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ ഇവിടെ അവർ രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് വന്നാണ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, നമ്മൾ അംഗീകരിച്ചേനെ. പക്ഷെ ഇതിപ്പോ ഈ നിരഞ്ജന എന്ന് പറയുന്ന, നിരഞ്ജനയല്ല, RJ Anjali എന്ന് പറയുന്ന ഒരു ലേഡിയാണ് വന്നിപ്പോ ഇങ്ങനെ ഒരു മാപ്പ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് മറ്റേ പെണ്ണ് ഇത് ചെയ്യുന്നില്ല? എനിക്ക് തോന്നുന്നു ഈ RJ അഞ്ജലിയേക്കാൾ കൂടുതൽ ആ ഒരു രീതിയിൽ കുണ്ടി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച് സംസാരിച്ചത് മറ്റേ പെണ്ണാണ്. അപ്പൊ ആ ഒരു പെണ്ണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് മാപ്പ് പറയേണ്ടത്? രണ്ടുപേരും ഒരുമിച്ച് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. പക്ഷെ ഇതിപ്പോ ഈ ഒരു പെണ്ണ് മാത്രമാണ് വന്നിട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു അവർ തെറ്റ് അംഗീകരിക്കുന്നുണ്ട്. ഒരാൾ ചെയ്ത തെറ്റ് അംഗീകരിക്കുമ്പോഴത്തേക്ക് നമ്മളത് അംഗീകരിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഇനിയെങ്കിലും ഇതുപോലുള്ള നാർത്തരങ്ങൾ ചെയ്യാതിരിക്കുക. പ്രാങ്ക് കോളാണെങ്കിൽ അത് രസകരമായിട്ട് ചെയ്യുക. അല്ലാതെ ഒരാളെ വിളിച്ചിട്ട് അയാളെ അധിക്ഷേപിക്കുക, അല്ലെ അയാളെ ജോലി അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറ്റത്തരം തന്നെയാണ്. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഇപ്പൊ ഇവർ ഈ ഒരു ചെയ്ത കാര്യത്തിൽ ഒരാൾ വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. മറ്റേ പെണ്ണും വന്നിട്ട് ഇതേ രീതിയിൽ പബ്ലിക്കിനോട് മാപ്പ് പറയുക തന്നെ ചെയ്യണം. അല്ലാത്ത പക്ഷം ഇതുപോലെ വീണ്ടും നിങ്ങൾ വേട്ടയാടിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ ഇങ്ങനെ ഒരു മാപ്പപേക്ഷ നടത്തിയപ്പോൾ എന്തുകൊണ്ട് മറ്റേയാൾ വന്നില്ല? മറ്റേയാളല്ലേ ശരിക്കും മാപ്പ് പറയേണ്ടത്? എന്തായാലും മറ്റേയാളും ഉടനെ തന്നെ മാപ്പ് വന്ന് പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.